സനു വന്നിട്ട് ആദ്യം തന്നെ പോയത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലാട്ടോ. അവിടെ വഴിപാടുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് കുഞ്ഞിപ്പെണ്ണിൻ്റെ അച്ഛമ്മയുടെ വിചാരിച്ചിട്ടുണ്ടായിരുന്ന വഴിപാടാട്ടോ. അപ്പോൾ രാവിലെ തന്നെ, രാവിലെ അല്ല കേട്ടോ, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ എണീറ്റപ്പോഴാണ് തോന്നി എന്തായാലും വഴിപാടൊക്കെ ചെയ്ത് വെക്കാം. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചോറൂണ് അവിടെയും കൂടി ഉള്ളു ഇനി. അപ്പോൾ അച്ഛൻ വന്നിട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ആയിരങ്ങണി അമ്പലത്തിൽ കൊടുത്തത് സച്ചിപ്പാപ്പനാണ്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ തന്നെയായിരുന്നു കൊടുത്തത്. ഞാനും പിന്നെ അച്ഛൻ ചീര എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഇനിയിപ്പോൾ വേറെ ആർക്കും ചോറ് കൊടുക്കണ്ട, ചോറ് കൊടുക്കാത്ത പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അമ്പലത്തിലൊന്നുമില്ല, വഴിപാടൊക്കെ കഴിഞ്ഞില്ലേ എന്ന് വെച്ചിട്ട് ഞാൻ സനു വരട്ടെ എന്ന് വെച്ചിരുന്നതാട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയ നേരത്ത് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഞങ്ങൾ ചെന്ന നേരത്ത് നട അടച്ച് നട അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജയുടെ സമയമായിരുന്നു. അപ്പോൾ അത് കാരണം കേട്ടോ ഇത്രയും തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അമ്പലം തുറന്നോടുകൂടി പിന്നെ നല്ല പെട്ടെന്നങ്ങ് ഈ തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്ത് എന്ന് വെച്ചാൽ ഞങ്ങൾ ചെന്നപ്പോഴേക്ക് ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നണം കേട്ടോ ആ ഒരു ടൈം. അപ്പോൾ അച്ഛൻ കൊടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വഴിപാട് ഇവിടേക്ക് ഇത്രയും പെൻഡിങ് ആയി നിന്നത്. പക്ഷെ അച്ഛൻ എന്ത് ചെയ്തു അറിയോ, അതായത് എൻ്റെ കെട്ടിയോൻ സനു എന്ത് ചെയ്ത്, അമ്പലം പെട്ടെന്ന് അടയ്ക്കൂ എന്ന് പറഞ്ഞോടുകൂടി രണ്ട് കുട്ടികളെയും കൈ പിടിച്ചിട്ട് ആളങ്ങ് കയറിപ്പോയി. അപ്പോൾ ചോറ് കൊടുക്കണ നേരത്തെ ഞാൻ എൻ്റെ മോളും അമ്മയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. ഇയാൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞതാണ് നമുക്ക് കയറാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആൾ പറഞ്ഞു ഞാൻ തുറ അടച്ചു പോയാലോ അമ്പലം എന്ന് പറഞ്ഞിട്ട് വേഗം അങ്ങ് കയറിപ്പോയി. തുലാഭാരത്തിൻ്റെ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനുണ്ടായിരുന്നില്ല ചോറ് കൊടുക്കാനായിട്ട്. ഞാൻ തന്നെയാണ് ചോറ് കൊടുത്തത് ഉണ്ണിക്ക് കേട്ടോ. ആ പിന്നെ അമ്മയും കൊടുത്തിട്ടുണ്ടായിരുന്നു. വിളിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും ചോറ് കൊടുക്കലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ചീട്ടെടുത്ത് അങ്ങനെ ഞങ്ങൾ തന്നെ ചെയ്തു ഇത് കേട്ടോ. അപ്പം അമ്മയ്ക്ക് ചോറ് ഭക്ഷണവും കൊടുക്കണുണ്ടായിരുന്നു, ഊട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോണ ഊട്ട് പറയണ തെറ്റി പോണ കേട്ടോ, ഭക്ഷണം കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മോൾക്ക് വേഗം കയറാൻ പറ്റും, പക്ഷേ ഇവർക്കൊന്നും കയറാൻ പറ്റാത്ത കാരണം പിന്നെ ഊട്ടിന് നിന്നില്ല കേട്ടോ. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു വെടി വഴിപാടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഞാൻ ചെന്നപ്പോൾ ഒരു വട്ടം കൂടെ ആ ഒരു സൗണ്ട് കേട്ടുള്ളൂ. പക്ഷെ നല്ല മഴയില്ല, അതുകൊണ്ടായിരിക്കാം. അത് ഒരു സമാധാനം സമാധാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യം കേട്ടോ വെടി വഴിപാട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ ഏതോ വീഡിയോയിൽ തോന്നുന്നത്. എന്താ വെച്ചാൽ തൃപ്രയാർ അമ്പലത്തിൽ പോയാലും കൊടുങ്ങല്ലൂർ അമ്പലത്തിലും ഈ വെടി വഴിപാടുള്ള കാരണം എന്താ പറയുക, പേടിച്ച് പേടിച്ച് നടക്കുകയെന്നറിയില്ലേ. വഴിപാട് ചെയ്യും, പക്ഷെ അത് കൊടുത്തിട്ട് വേഗം ഓടിപ്പോരാനാണ് എൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവും, പേടിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരുവിധം എല്ലാ വഴിപാടുകളും തീർന്നിട്ടുണ്ടെങ്കിൽ അവസാനത്തെ എന്ന് പറഞ്ഞാൽ പഴനിയിലാണ് കേട്ടോ. പഴനി മുട്ടയാവാൻ പോവുകയാണ് എൻ്റെ മോള്. അതും എൻ്റെ മോള് മാത്രമല്ല, അവളുടെ അച്ഛൻ വിചാരിച്ചോക്കുന്നത് നാല് പഴനി മുട്ടയാണ്. അതായത് അവളച്ഛനും രണ്ട് ചേട്ടന്മാരും എൻ്റെ കുഞ്ഞിപ്പെണ്ണും കൂടിയിട്ട് പഴനി മുട്ടയാവാൻ പോവാണ്. അപ്പോൾ എന്തായാലും നാളെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ശരിയല്ലല്ലോ, നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടുത്തെ കുളം കണ്ടപ്പോൾ ദേ അച്ഛനും മക്കളും കൂടി അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും കുളത്തിൻ്റെ ഈ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു കുളം ഉണ്ടാ. അപ്പോൾ ആ സമയത്താണ് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് വെള്ളമൊക്കെ കണ്ട കാരണം തോന്നുന്നുണ്ട് അച്ഛൻ്റെ കൂടെ കുറച്ച് നേരം നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കയറിയോട് കൂടി എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ ആള്. അതുപോലെ തന്നെ കുളത്തിൻ്റെ അടുത്തൊരു കൂടുണ്ട് കേട്ടോ, കോഴിക്കൂടുണ്ട്. അതിൽ കുറേ കോഴികളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു വഴിപാട് കിട്ടിയ കോഴികളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് എന്നും യാത്രകൾ തന്നെയായിരിക്കും. യാത്രകൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇപ്പോൾ എന്താ പറയുക, പ്രവാസി അച്ഛന്മാർ വരുമ്പോഴാണല്ലോ നമ്മളെന്താ പറയുക, നമുക്ക് കുറേ വഴിപാട് കുറേ കാര്യങ്ങളൊക്കെ വിചാരിക്കുമല്ലോ. നമ്മൾ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇത് അമ്പലത്തിൽ ആദ്യം തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഇനി എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഓരോ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മളുടെ ക്ലൈമറ്റ് ശരിയല്ലാത്ത കാരണം പിന്നെ കുഞ്ഞു പിറുക്കാണികൾ മൂന്നെണ്ണം ഉള്ള കാരണം എന്താ പറയുക, അവർക്ക് അധികം ലോങ് പോകാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ചോറ് കൊടുക്കണ ഭാഗമാണ്, ഊട്ടിൻ്റെ ഭാഗമാണ്. ഇവിടെ കണ്ടോ ക്യൂ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കാരണം അവിടെ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ പിന്നെ അവിടെ നിൽക്കാൻ നിന്നില്ല കേട്ടോ. കാരണം കുഞ്ഞുമാരവിടെ നിൽക്കും എന്നുള്ള തോന്നൽ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ നേരെ പോരുക ചെയ്തത് കേട്ടോ. ഇവിടെ ഏറ്റവും ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ വലിയ മരങ്ങളാട്ടോ. അതിങ്ങനെ ഞാണ്ട് കിടക്കണ ഇതുണ്ടല്ലോ, ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഇയാൾ എവിടെയാണെന്നറിയില്ല, എന്തെന്ന് പറയുക, പരതി നടക്കാന്നറിയില്ല. അതേപോലെ ആയിട്ട് അച്ഛനും മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു നോട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എവിടേക്കാണ് പോകണമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പം അമ്മയുള്ള കാരണം ഞാൻ പിന്നെ അമ്മയുടെ കൂടെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മുന്നിൽ കുറേ കടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തത്തേനൊക്കെ ഉണ്ടാവുന്നുണ്ട് അങ്ങനെ ഇത് പറയാനായിട്ട് കൈ നോട്ടക്കാർ. പക്ഷേ ആ ഭാഗത്തേക്കൊന്നും നടക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ മഴ കാരണേ കൊച്ചുങ്ങൾ ഉള്ള കാരണം നമ്മളതൊന്നും അതൊന്നും കണ്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത കാരണമാണ് നമ്മൾ വേറെ കൊടുങ്ങല്ലൂരുള്ള ഷോപ്പ് തന്നെ കട തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടിച്ചോറും പിന്നെന്താ പറഞ്ഞേ, ചട്ടി കല്യാണച്ചോറെന്നാട്ടോ ഇത്. അതിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവരെ ചിക്കനും ബീഫ്, പരിപ്പ് കറി, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് നമുക്ക് ആ അവിടുത്തെ ഇത്തമാരൊരു പണി തന്നു എന്ന് പറയാമല്ലോ. കളാഞ്ചി വേണോ മീൻ വറുത്തത് വേണോന്ന് ചോദിച്ചത്. മീൻ വേണോന്ന് ചോദിച്ചപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കുന്നത് ഇത്രയും വില കൂടിയ മീനാരും അങ്ങനെ വിചാരിച്ചില്ലല്ലോ. പക്ഷെ നമ്മൾ കയറി വരുന്നോടെ തന്നെ ടുഡേ സ്പെഷ്യൽ എന്ന് എഴുതിയിട്ടുണ്ട്, കളാഞ്ചി എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ സംഭവം കളാഞ്ചി എന്നൊക്കെ കേൾക്കണത് തന്നെ ആദ്യമായിട്ടാട്ടോ. അങ്ങനെ അപ്പം അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. സംഭവം കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒരു മീൻ കഴിക്കണ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. ബില്ല് കൊടുക്കണ നേരത്തെ കേട്ടോ അതിൻ്റെ വില മനസ്സിലായത്. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നോക്കട്ടെ. അയ്യോ, ദാ വീണു.
ഇത്രയും വിശേഷങ്ങൾ.
ആരുമല്ല ഇത് ടെസ്റ്റ് ചെയ്യാൻ നോക്കണേ.
അതുപോലെ റംബൂട്ടാൻ പോണ വഴിക്ക് വിചാരിച്ചിട്ടുണ്ടെന്ന് ആര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു വരുന്ന വഴിക്ക് റംബൂട്ടാൻ മേടിച്ച് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടെസ്റ്റ് ചെയ്താൽ നോക്കിയാരോ?
കുറച്ച് ദിവസമായിട്ട് അതിന് വാശി പിടിക്കാൻ തുടങ്ങിയിട്ട് ആൾ എന്നോ ഷോപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഹാപ്പിയാക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഞങ്ങളെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്.